തമദ്ഭുതം ബാലകമംബുജക്ഷണം ചതുർഭുജം ശംഖഗദാര്യുധായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോധ സൗഭഗം. അങ്ങനെ കുട്ടിയെ വർണ്ണിക്കുകയാണ്. മഹാർഹ വൈഡൂര്യ കിരീട കുണ്ടലത്തുഷ പരിഷുക്ത സഹസ്രകുന്തളം ഉദ്ദാമകാഞ്ചി അങ്കദ കങ്കണാധിപർ വിരോചമാനം വസുദേവ ഐക്ഷ. വസുദേവർ ആ കുട്ടിയെ കണ്ടു. ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ ഇവിടെ വെച്ചാൽ കംസൻ വന്ന് എന്തെങ്കിലും ചെയ്താൽ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എന്നെ ഗോകുലത്തിൽ നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് എന്നെ കൊണ്ടുപോകണം. അവിടെ യശോദാദേവി ഇപ്പതാ ഈ ഞാൻ ജനിച്ച ഇതേ മുഹൂർത്തത്തിൽ യശോദാദേവി അവിടെ പ്രസവിച്ചിട്ടുണ്ട് ഒരു പെൺകുട്ടി, എന്നെ അവിടെ കൊണ്ട് കിടത്തിയിട്ട് ആ കുട്ടിയെ കൊണ്ടുപോകുന്നുള്ളൂ, പിന്നെയൊക്കെ നടന്നോളും കാര്യങ്ങളൊക്കെ എന്ന് പറയും. അങ്ങനെ പെട്ടെന്ന് ഈ ഈശ്വര രൂപം മാറ്റി മനുഷ്യക്കുട്ടിയാവും കുട്ടി ഈ കൃഷ്ണൻ. ആ കുട്ടിയെ എടുത്തുകൊണ്ട് വസുദേവർ പോവും. കാളിന്ദിയുടെ തീരത്തെത്തിയപ്പോൾ കാളിന്ദി ഇങ്ങനെ കര കവിഞ്ഞ് ഒഴുകാണ്. ആകാശം മുട്ട ഉയരത്തിൽ ഓളം അടിക്കുന്നുണ്ട് എന്നാണ്. അത്ര വെള്ളം. കർക്കിടക മാസം കഴിഞ്ഞിട്ടുള്ള ചിങ്ങമാസമാണ്. അപ്പോൾ അങ്ങനെ വെള്ളം ഭഗവാനെയും കൊണ്ട് ഇറങ്ങിയപ്പോൾ ഇരുട്ട്, മഴ ചാറുന്നുണ്ട്. അപ്പോൾ അനന്തൻ വന്നിട്ട് കുടയായിട്ട് പിടിച്ചു ഈ വസുദേവരുടെ പിന്നിൽ. പതുക്കെ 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 അനന്തൻ നട പണം ആയിരം പണങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഭഗവാന് കുട പിടിച്ചുകൊണ്ട് ഭഗവാൻ കൂടെ അല്ല അനന്തൻ കൂടെ പോയി. അനന്തൻ്റെ പണത്തിലുള്ള രത്നം കൊണ്ട് ഈ ഇരുട്ട് ഇല്ലാണ്ട് ഈ വെളിച്ചം കണ്ടു. അങ്ങനെ നദിയുടെ തീരത്തെത്തിയപ്പോൾ ഇങ്ങനെ നദി കരകവിഞ്ഞൊഴുകുന്ന കണ്ടപ്പോൾ വസുദേവരിങ്ങനെ പരിഭ്രമിച്ചു. എന്താ വേണ്ടതെന്ന് വിചാരിച്ചപ്പോഴേക്കും ആ രണ്ട് ഭാഗത്തേക്കും ശ്രീരാമന് സമുദ്രം സേതുബന്ധനത്തിന് വഴിമാറിക്കൊടുത്ത പോലെ ആ ഭഗവാന് വേണ്ടിയിട്ട് കാളിന്ദി വഴിമാറിക്കൊടുത്തു എന്നാണ്. രണ്ട് ഭാഗത്തേക്കും അങ്ങ് വെള്ളം മാറി നിന്നു, നടന്നു പോകാനുള്ള വഴിയായി വസുദേവർക്ക്. കാലിൻ്റെ പാദം നനയുന്ന വിധത്തിലേ വെള്ളമുള്ളൂ. അങ്ങനെ വസുദേവർ കടന്ന് അക്കരെ പോയി ആ അമ്പാടിയിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഉറക്കം. ഒരു ഒരു കഥയിൽ പറയുന്നുണ്ട് എന്താണ്, നന്ദഗോപര് സമയം നോക്കാനുള്ള ഇത് കൈ പിടിച്ചിട്ട് മുകളിലേക്ക് നക്ഷത്രം നോക്കാൻ മുകളിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ നിന്നുറങ്ങുക അത്രേ. അങ്ങനെ എല്ലാവരെയും ഉറക്കി ഭഗവാന്റെ മായ മായ അവിടെ ജനിച്ചിരിക്കുകയാണ്. എല്ലാവരും ഉറക്കമാണ്. വസുദേവരെ നേരെ അകത്തുനിന്ന് ചെറിയൊരു കുഞ്ഞി ശബ്ദത്തിൽ ഒരു കുട്ടിയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ട് മാത്രം, വേറൊക്കെ നിശബ്ദമാണ്, ആരും അറിയുന്നില്ല. അങ്ങനെ അകത്ത് ചെന്നപ്പോഴേക്കും എന്താ ഭഗവതി കിടന്ന് ചെറുങ്ങനെ കരയാണ്. അപ്പോൾ ആ യശോദയുടെ തൽപ്പത്തിൽ ഈ കൃഷ്ണനെ അവിടെ കൊണ്ട് കിടത്തി ആ പെൺകുട്ടിയെ എടുത്തും കൊണ്ട് വസുദേവർ തിരിച്ചു വന്നു. തിരിച്ച് ആ പുഴ കടന്ന് ഇക്കരെ വന്ന് ആ ഗൃഹത്തിലെത്തിയപ്പോൾ അനന്തൻ തിരിച്ചു പോയി. പിന്നെ അമ്മയുടെ അടുത്ത് ദേവകിയുടെ അടുത്ത് ഈ കുട്ടിയെ കിടത്തി. ദേവകിയുടെ അടുത്ത് കൊണ്ട് കിടത്തിയതും കുട്ടി ഉറച്ച് കരയാൻ തുടങ്ങി. കരഞ്ഞപ്പോഴേക്കും കംസൻ്റെ കാവൽക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഉറങ്ങിപ്പോയി. എല്ലാവരും ഈ ദേവ ഭഗവാൻ ജനിച്ചതോട് കൂട്ടിയിട്ട് എല്ലാവരും ഉറങ്ങി. കയ്യിലും കാലിലൊക്കെ ചങ്ങലയിട്ടിട്ടുണ്ടായിരുന്നു കംസൻ ദേവകിയുടെയും വസുദേവരുടെയും. അതൊക്കെ തന്നെ താനെ അഴിഞ്ഞു. വാതിലിൻ്റെ പൂട്ടൊക്കെ തന്നെ താനെ തുറന്നു. അങ്ങനെയാണ് പോണത്. അതൊക്കെ വീണ്ടും വാതിലൊക്കെ പൂടി കംസന് ദേവകിയുടെയും വസുദേവരുടെയും കയ്യിൽ ചങ്ങലയൊക്കെ കിട്ട കിട്ടിപ്പെട്ടു. പിന്നെ ആ കം അവർ ആ കംസൻ്റെ ഭടന്മാർ ഈ കുട്ടിയുടെ കരച്ചിൽ കേട്ട് ഉണർന്ന് ഓടിപ്പോയി കംസനോട് പറഞ്ഞു, ദേവകിയെ പ്രസവിച്ചു എട്ടാമത്തെ കുട്ടിയാണ്. അത് കേട്ടപ്പോഴേക്കും കംസൻ പരിഭ്രമിച്ച കംസനാണെങ്കിൽ എന്താ എപ്പോഴും കൃഷ്ണനെ തന്നെ ഊണിലും ഉറക്കലും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഏത് സമയത്തും കൃഷ്ണൻ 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 ഭഗവാൻ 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 അതന്നെയാണ് ചിന്ത. എപ്പോഴാണ് എന്നെ കൊല്ലാൻ വരിക, എപ്പോഴാണ് എന്നെ കൊല്ലാൻ വരിക, ഇങ്ങനെ ചിന്തിച്ചും കൊണ്ടായിരുന്നു. അതുകൊണ്ട് തലമുടിയൊക്കെ അഴിഞ്ഞ് ചതറി ഉത്തരിയൊക്കെ അഴിഞ്ഞു പോയി. അങ്ങനെ ഓടിച്ചാടി പ്രസവമുറിയിൽ ദേവകിയുടെ പ്രസവിച്ച് കിടക്കുന്ന സ്ഥലത്ത് വന്ന് നോക്കിയപ്പോഴേക്കും ദേവകി ഒരു കുഞ്ഞു പെൺകുട്ടിയാണ് മാറോട് അടക്കി പിടിച്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, ഏട്ടാ ഈ കുട്ടിയെ കൊല്ലരുതേ, ഇത് പെൺകുട്ടിയാണ്, ഇത് അങ്ങേ ഒന്നും ചെയ്യില്ല, ആൺകുട്ടിയല്ലേ ആയിട്ടല്ലേ വരിക, അങ്ങേ കൊല്ലാനുള്ള ആളാണെങ്കിൽ ഇത് പെൺകുട്ടിയാണ്. ഞാൻ എട്ട് പ്രസവിച്ചു, ഇത് എട്ടാമത്തെ കുട്ടിയാണ്, ഇതുവരെയുള്ള എൻ്റെ കുട്ടികളെയൊക്കെ അങ്ങ് കൊന്നു, ഏഴാമത്തേത് അങ്ങനെ പോവുകയും ചെയ്തു, ആറ് കുട്ടികളെ അങ്ങ് കൊന്നു, ഇതിനെങ്കിലും എനിക്ക് തരണേ ഏട്ടാ പറഞ്ഞ് ആ കുട്ടിയെ മാറോടടക്കി പിടിച്ച് പൊട്ടിക്കരഞ്ഞു ദേവകി. അതൊന്നും കംസൻ കേട്ടില്ല. കംസൻ ആ കുട്ടിയെ ഒരാന തടാകത്തുനിന്ന് എന്താണ് താമര വളയം വലിച്ചെടുക്കുന്ന പോലെ എന്നൊക്കെയാണ് ഇതിൽ ഭാഗവത്ത് പറയുന്നത്, നാരായണീയത്തിൽ പറയുന്നത്. അങ്ങനെ ഈ കുട്ടിയെ ദേവകിയുടെ കയ്യിൽ നിന്ന് വലിച്ചെടുത്ത് കാല് തൂക്കി പിടിച്ച് വലിച്ചെടുത്ത് കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയിട്ട് പാറക്കല്ലിൽ അടിക്കാനായിട്ട് ഓങ്ങിയപ്പോൾ അത് ആ കയ്യിൽ നിന്ന് വിട്ട് ഉയർന്നു പോയി. പറഞ്ഞു, കംസ നീ എന്തിനാ എന്നെ കൊല്ലുന്നത്? എന്നെ കൊന്നിട്ട് നിനക്ക് എന്താ കിട്ടുക? നിൻ്റെ അന്തകൻ ജനിച്ചിട്ടുണ്ട്, എവിടെയാണെന്ന് കണ്ടുപിടിച്ച് നീ എന്താ വേണ്ടിച്ചാ ചെയ്തോ, ഞാൻ നിന്നെ കൊല്ലാനൊന്നുമില്ല. പിന്നെ നിന്നെ ഞാൻ കൊല്ലുന്നില്ല, ഒരു കാരണം നിന്നെ കൊല്ലുന്നില്ല ഞാൻ എന്നുള്ളതൊന്ന്. പിന്നെ രണ്ടാമത് എന്താ വെച്ചാൽ നീ എൻ്റെ കാല് പിടിച്ചില്ലേ, എന്നെ അടിച്ചു കൊല്ലാനാണെങ്കിൽ കൂടി എൻ്റെ കാല് പിടിച്ചു, കാല് പിടിച്ച ഒരാളെ കൊല്ലുന്നത് ധർമ്മമല്ലല്ലോ, അതുകൊണ്ട് ഞാൻ നിന്നെ കൊല്ലുന്നില്ല, നിൻ്റെ അന്തകൻ ജനിച്ചിട്ടുണ്ട്, നീ കണ്ടുപിടിച്ചോളൂ എന്ന് പറഞ്ഞ് ആ മായ മറഞ്ഞു. ലോകത്തിൽ മുഴുവൻ ഭഗവതിയായിട്ട് പിന്നെ പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെയാണ്. എട്ട് കൈകളിൽ ആയുധമായിട്ടാണ് ഭഗവതി മുകളിലേക്ക് ഉയർന്നു പോയിട്ട് കണ്ടത്, കംസൻ കണ്ടത്.